അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ.
ദൈവത്തിനു മഹത്വം. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴാം വാക്യം, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു. ഇവിടുത്തെ വിഷയം നമുക്കറിയാം. ഗബ്രിയേൽ കടന്നു വന്ന് ആ മറിയയോട് യേശുവിന്റെ ജനനത്തെക്കുറിച്ച് അറിയിക്കുന്ന വാർത്തയാണ് നമുക്ക് മുൻപോട്ട് വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഞാൻ പുരുഷനെ അറിയായികയാൽ അതെങ്ങനെ സംഭവിക്കും എന്ന് മറിയ തിരിച്ചു ചോദിക്കുന്നുണ്ട്. മറിയയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നു, ഒരു കന്യകയാണ്. അങ്ങനെ ഒരു ജനനം സംഭവിക്കുന്നു എങ്കിൽ ഉണ്ടാകുന്ന നിന്ദ, ദേശത്ത് വരുന്ന അപഖ്യാതി, ഇതെല്ലാം നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ദൂതൻ ആ മറിയോട് പറയുകയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും തുടങ്ങിയ കാര്യങ്ങൾ. കൂടാതെ നിന്റെ ചാർച്ചക്കാരി എലിസബത്തും അവള് ഇപ്പോൾ ആറു മാസം ഗർഭിണിയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ദൂതൻ അവളോട് പറഞ്ഞതായ മറുപടിയാണ്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യം അല്ലല്ലോ എന്ന്. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യം, നിന്ദയാകട്ടെ, പരിഹാസമാകട്ടെ, ദേശത്തിന്റെ മുമ്പിൽ എതിർപ്പാകട്ടെ, എന്തുമാകട്ടെ, ചോദ്യം ചെയ്യാതെ വണ്ണം ദൈവഹിതത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ തയ്യാറുള്ളതായ തന്റെ മക്കൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ് നമ്മുടെ കർത്താവ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വളരെ ബാല്യത്തിൽ തന്നെ ഒരു കവിയാകണമെന്ന് ആഗ്രഹിച്ച മിൽട്ടൺ നാൽപ്പത്തിരണ്ട് വയസ്സായപ്പോഴേക്കും താന് ഒരു അന്ധനായി തീരുകയാണ് ചെയ്തത്. നിരാശയിൽ തളർന്ന അദ്ദേഹം ദൈവസന്നിധിയിൽ കാഴ്ചവെച്ച കവിതയാണ് ഓൺ his blindness എന്ന ആ കവിത.
എന്നാൽ ദൈവമഹത്വത്തിനായി ഒരു മഹാകാവ്യം എഴുതാൻ ആഗ്രഹിച്ച തന്റെ കണ്ണിന്റെ കാഴ്ച എടുത്തു കളഞ്ഞ ശേഷം കൃത്യവിലോപത്തിന് തന്നെ ശിക്ഷിക്കാൻ ന്യായമില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ന്യായീകരണമായിരുന്നത്. പക്ഷേ ഈ സങ്കടം പറഞ്ഞ കവി മിൽട്ടനെ ആ അദ്ദേഹത്തെ തന്നെ ലോകപ്രസിദ്ധമായ Paradise Lost and Paradise Regained തുടങ്ങിയ അഥവാ പർദീസ നഷ്ടം, പർദീസ വീണ്ടെടുപ്പ് എന്നീ മഹാകാവ്യങ്ങൾ എഴുതുവാൻ ദൈവം ഉപയോഗിച്ചത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കൂടാതെ ഹെലൻ ഹെല്ലറിനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ ബാല്യത്തിൽ തന്നെ അന്ധയും ബധിരയും ഊമയുമായിരുന്നു. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ കാര്യം നമുക്ക് ഊഹിക്കാൻ സാധിക്കത്തില്ല. എന്നാൽ ഈ ഹെലൻ ഹെല്ലറിനെയാണ് ഈ അന്ധരുടെയും ബധിരരുടെയും ആ അതേപോലെ ഊമരുടെയും ഒക്കെ ഇടയിൽ ശക്തമായി പ്രവർത്തിപ്പാൻ ദൈവം എടുത്ത് ഉപയോഗിച്ച വനിത എന്ന് ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ ദൈവഹിതത്തിന് വേണ്ടി ആരെ ഏൽപ്പിച്ച് കൊടുക്കുമോ അവരെ ദൈവം ഏത് ബലഹീന അവസ്ഥയിലും എടുത്ത് ശക്തിയോടുകൂടെ ദൈവഹിതം തങ്ങളിൽ നിറവേറ്റിയെടുക്കുവാൻ അന്നും ഇന്നും ദൈവത്തിന് ഉപയോഗിക്കുവാനായിട്ട് കഴിയും എന്ന് ഇവിടെ മറിയയുടെ ചരിത്രമെടുത്താലും അനേക ദൈവകുഞ്ഞുങ്ങളുടെ ചരിത്രമെടുത്താലും നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ആയതിനാൽ പ്രിയരെ, എന്ത് സംഭവിക്കും എന്നോർത്ത് വ്യാകുലപ്പെടാതെ വണ്ണം സകലതും നന്മയ്ക്കായി നമുക്ക് വേണ്ടി കൂടി വ്യാപരിപ്പിച്ചു തരുന്ന ദൈവകരങ്ങളിൽ നമ്മുടെ ബലഹീനതയാകട്ടെ, നിന്ദയാകട്ടെ, പരിഹാസമാകട്ടെ, അത് സന്തോഷത്തോടെ ദൈവകരത്തിൽ ഏൽപ്പിച്ചു കൊടുത്താൽ അതിനെ ആ ഏറ്റവും അനുഗ്രഹകരമാക്കി തീർക്കുന്ന ഒരു നല്ല കർത്താവാണ് നമുക്കുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദൈവകരങ്ങളിൽ സന്തോഷത്തോടെ നമ്മെ സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായ എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമാമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാ.
ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാൽ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശു എൻ കൂടെയുള്ളതാൽ.